കുറിച്ച് എന്താണ് പറയുന്നത്? അതുപോലെ ഭാര്യയുടെ യോനിയിൽ ഭർത്താവ് നാവിടുന്നതിന്റെ വിധി എന്താണ്? ഇങ്ങനെ തുടങ്ങി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ ചില സംശയങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ മറുപടിയായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എന്നോട് ക്ഷമിക്കണേ,
മുൻപത്തെ വീഡിയോകളിൽ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം ഒരു മനുഷ്യന്റെ പരസ്യവും രഹസ്യവുമായ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ നിലപാട് നിഷ്കർഷിക്കുന്നുണ്ട്. ആ നിലപാടുകളെയും വിധികളെയും നമുക്ക് ആവശ്യമുള്ളത് ആ സമയത്ത് മനസ്സിലാക്കൽ നിർബന്ധമായ കാര്യമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ കാലഘട്ടത്തിൽ അങ്ങാടിയിലേക്ക് പോയിട്ട് അവിടെ കച്ചവടം ചെയ്യുന്നവരോട് കച്ചവടവുമായി ബന്ധപ്പെട്ട മസ്അലകൾ, ഇസ്ലാമിക വിധികൾ പഠിക്കാതെ കച്ചവടം ചെയ്യരുതെന്ന് പറഞ്ഞ് കർശനമായ നടപടി എടുക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നാം ബന്ധപ്പെടുന്ന ഏതൊരു കാര്യങ്ങളിലും അതിലുള്ള മസ്അലകൾ പഠിക്കലും മനസ്സിലാക്കലും പ്രാവർത്തികമാക്കലും നമുക്ക് നിർബന്ധമാണ്. അത് പണ്ഡിതന്മാരോട് ചോദിച്ചറിയുകയും അവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം. നാഥൻ അത്തരത്തിൽ എല്ലാ വിഷയങ്ങളും നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്നുണ്ട്, നിസാഉക്കും ഹർസുൽ ലക്കും ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും. ഭർത്താക്കന്മാരുടെ ഭാര്യമാർ നിങ്ങൾക്ക് ഏത് വിധേനയും അവരോട് ബന്ധപ്പെടൽ അനുവദനീയമാണ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരുമായിട്ട് ഏത് വിധേനയും ബന്ധപ്പെടാം, അത് അനുവദനീയമായ കാര്യമാണ്. പക്ഷേ അവിടെ പണ്ഡിതന്മാർ വളരെ വ്യക്തമാക്കി പറയുന്ന കാര്യങ്ങളുണ്ട്. ഭാര്യയുമായി ഏത് രൂപത്തിലും ഭർത്താവിന് ബന്ധപ്പെടാം എന്ന് പറഞ്ഞതിൽ നിന്ന് ഭാര്യയുടെ പിൻദ്വാരത്തിൽ ബന്ധപ്പെടുന്നത് നിഷിദ്ധമായ കാര്യമാണ്. അത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. ഭാര്യയുടെ പിൻദ്വാരത്തിൽ ബന്ധപ്പെടുന്ന
ഇവർക്ക് തന്നെയും പിന്നെയും ആകെ പറയാനുള്ളത് ഇത്തരം കഥകൾ മാത്രമാണ്. അപ്പോ സാധാരണ ഏതൊരു അമുസ്ലിമും, എന്നോട് എത്രയോ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പുസ്തകത്തിൽ? എന്താ ഈ ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്? ഭർത്താവിന്റെ ലിംഗം വായിലിടാമോ, ഭാര്യയുടെ ഡാഷിൽ നാവിട്, ഇതൊക്കെയാണോ ഇവർ പഠിപ്പിക്കുന്നത്? അപ്പൊ ഇതൊക്കെ പറഞ്ഞ് സുഖിക്കുന്ന ആൾക്കാര് ഇവന്മാരുടെയൊക്കെ കയ്യില് ചെറിയ കുഞ്ഞുങ്ങളെ കിട്ടിയാൽ വിടുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അപ്പൊ ഇത് തുറന്ന് പറയുമ്പോ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഉസ്താദുമാര് പറഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അത് കേട്ടിട്ട് നിങ്ങൾക്കും സുഖിക്കാം. ഇതെടുത്ത് വിമർശിക്കുമ്പോൾ എന്നോട് നിങ്ങൾ എന്തിനാ മെക്കിട്ട് കയറുന്ന? ഒരു കുഴപ്പമില്ല. നിങ്ങളിനി എത്ര കണ്ട് തന്തയ്ക്ക് വിളിച്ചാലും ശരി, എത്ര തെറി പറഞ്ഞാലും ശരി, ഇത് സമൂഹത്തോട് വിളിച്ചു പറയാൻ തന്നെയാണ് തീരുമാനം. നിങ്ങൾ ഇത്തരക്കാരെ എതിർക്കാത്തിടത്തോളം കാലം എതിർക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം ഇത് ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെന്നേ, ജനങ്ങൾ അറിഞ്ഞോട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
നാകിഹുൽ യദി മൽഊൻ. കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ, കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുത്. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട്.
കേട്ടല്ലോ, പുരുഷൻ സ്വയംഭോഗം ചെയ്യുമ്പോൾ ആ ബീജം കയ്യിലൂടെ ഒലിച്ചിറങ്ങിയാൽ ഈ ബീജം നാളെ ഇവൻ മരിച്ചു കഴിഞ്ഞ് ചെന്നിട്ടേ ഉപ്പാ ഉപ്പാന്ന് വിളിച്ച് കരയുമെന്ന്. ജാഥ തന്നെ കാണുമായിരിക്കും അവിടെ. ഒന്നും കൂടി ശ്രദ്ധിച്ചു, അത് ബീജം കൊണ്ട് മാത്രം കുട്ടിയെ ഉണ്ടാക്കുന്ന പുതിയ രീതി കൂടി അള്ളാഹു പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഉസ്താദ് പഠിപ്പിക്കുക.
പോലെ കിടന്നിട്ട് ഉപ്പാ ഉപ്പാ ഉപ്പാ. നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈപ്രയോഗം ഇസ്ലാം അനുവദിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഒരുപാട് കിടക്കുന്നില്ല, വ്യംഗ്യമായി പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം. ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയംഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയംഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല. സ്വയംഭോഗത്തിലൂടെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും പെണ്ണിന്റെ ഇച്ഛയ്ക്ക് വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവൾ വ്യഭിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം യുവാക്കളെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ശാസ്ത്രീയ വശമായും പറയുന്നത് സ്വയംഭോഗം പാടില്ല, അത് ഹറാമ് തന്നെ, നിഷിദ്ധമാ. ഹനഫി മദ്ഹബ് അനുസരിച്ച് വ്യഭിചാരത്തിലേക്ക് പോകുമെങ്കിൽ സ്വയംഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും, തോന്നുന്നത് പോലെ മദ്ഹബൊന്നും
സഹോദരിമാരോടൊക്കെ സഹോദരി എന്ന് സംബോധന ചെയ്തിട്ട് ഇത് പറയാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, നിങ്ങളതിനെ തീരെ ചെറുതാക്കി കാണരുത് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഇത്തരം വിഷയങ്ങൾ മാത്രം കേൾക്കുകയും കാണുകയും പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്തതുകൊണ്ടാണ് ഇവരുടെ സംസ്കാരം ഇങ്ങനെ തന്നെയായി മാറുന്നത്. നമ്മളൊരു വിഷയം വസ്തുതാപരമായി പറഞ്ഞാലും അടിസ്ഥാന തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞാലും ഇവരുടെ തലയ്ക്കകത്ത് കയറാത്തത് ഇവര് ലിംഗം കൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഈ ഉസ്താദുമാർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, ഇവരൊക്കെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നവരാ. ഇവരെ എടുത്ത് വിമർശിച്ചാൽ നമ്മളെ തെറി പറയും. ഈ തെറി പറയുന്ന ആളുകളുടെ ആ സ്വഭാവം അങ്ങനെയാ. ആ പേര് നിങ്ങൾ നോക്കിയാൽ മതി, കൃത്യമായിട്ട് അറിയാം. അവര് വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരുന്ന ശീലങ്ങളാണിത്.
മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയംഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 3-4 പ്രാവശ്യം സ്വയംഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, ഏതാ വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്താൽ ഉമ്മത്ത് ഇന്ന് കച്ചിലിരിക്കുന്നു മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങളൊന്ന് കേൾക്കണേ, ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാണ്. ലാ യഹില്ലു ലിംറാ
അല്ല, ഭാര്യ പുറത്തു പോയാൽ ഭർത്താവിന്റെ കുഴപ്പമല്ലേ? ഭർത്താവ് പോയാൽ മാത്രമേ ഭാര്യയ്ക്ക് കുഴപ്പമുള്ളൂ.
ഒരു പെണ്ണിനും അനുവദനീയമല്ല. അന്തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ. എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ, ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ തിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം. വതദ്ഖുലഹാ
ഉസ്താദുമാര് ഇതൊന്നും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരുടെ കിടപ്പറ എന്താണ് പരാജയപ്പെട്ടു പോകും തോന്നുന്നു. കാരണം അതിനു മുമ്പ് ഉസ്താദ് ഇത് പറയുന്നതിന് മുമ്പ് എത്രയോ ആളുകൾ എങ്ങനെയാണ് സെക്സ് ചെയ്യേണ്ടത് എന്നറിയാതെ കുടുംബജീവിതങ്ങൾ തകർന്നു പോയിട്ടുണ്ടല്ലോ. സെക്സ് ചെയ്യാതെ പോലും ഇരുന്നിട്ടുണ്ട്. കാരണം ഇത് എങ്ങനെയാണെന്ന് അറിയില്ല. ഉസ്താദ് DPP സിസ്റ്റവുമായി വന്ന് സ്റ്റേജിൽ നിന്ന് തന്നെ കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് മുറിയന്മാർക്ക് ഇത് മനസ്സിലായത്. അതുകൊണ്ട് വിശദീകരിച്ച് പറയാം.
ثياب വതദ്ഖുല മഅഹ വതദ്ഖുല മഅഹു ബിലിഹാഫിഹി, അവൾ അവനോടൊപ്പം പുതപ്പിന്റെ കീഴിലേക്ക് കയറണം. ഫതൽസഖ ജിൽദഹാ ബിജിൽദിഹി, അവളുടെ നഗ്ന ശരീരത്തെ, വിവസ്ത്രയായ ശരീരത്തെ തന്റെ ഭർത്താവിന്റെ ശരീരത്തോടെ ഉരസണം, യോജിപ്പിക്കണം. അതുവരെ ഒരു പെണ്ണിനും ഉറങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ ഉറങ്ങുന്നവളുടെ മേൽ അള്ളാന്റെ
അതായത് ഈ പെണ്ണ് തുണി ഉരിഞ്ഞിട്ട് ഭർത്താവിന്റെ ശരീരത്തിൽ ഒരയ്ക്കുന്നോന്ന് നോക്കിയിരിക്കുവാണ് സിംഹാസനത്തിൽ അള്ളാഹു ഏഴാൻ ആകാശത്തിനപ്പുറത്ത്. പെണ്ണങ്ങനെ ഒരച്ചിട്ടില്ലെങ്കിൽ നേരം വെളുക്കുന്നത് വരെ അള്ളാഹു ശപിക്കുമെന്ന്. എന്തായാലും പഠിച്ചോന് പ്രത്യേകിച്ചേ വേറെ ഒരു പണിയും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. ആരെങ്കിലും ഒരയ്ക്കുന്നോന്ന് നോക്കി തൽക്കാലം നിക്കാം, പ്രശ്നമില്ല. ഇനിയിപ്പോ ഒരയ്ക്കുന്നത് കുഞ്ഞുങ്ങൾ കാണരുത് കേട്ടോ. ഒരു 3-4 വയസ്സായ ഒരു കുഞ്ഞിന്റെ ചെറിയ ഒരു ഓഡിയോ ക്ലിപ്പ് വൈറലായിട്ടുണ്ട്, ഒന്ന് കേൾക്കുക.
അത്
ഉം?
ഉമ്മയുടെ ബാക്കില് എത്ര കായ് കൊടുക്കുന്ന നടത്തേതോ?
മോമിയോ?
ഉമ്മ ഇവിടെ ഇവിടെ തമ്പത്ത്.
ഉം. പിന്നെ
ബാപ്പ തമ്പത്ത്, മോമി ബാപ്പാന്റെ ഇപ്പത്ത്, മോമിന്റെ പിന്നെ എന്റെ ഇപ്പത്ത് ഉമ്മ.
ഉമ്മയോ? ഉം. ഉമ്മ പാപ്പന്റെ അടുത്ത് എടുക്കണ്ട.
വേണ്ട, അതുവേണ്ട അതുവേണ്ട അതുവേണ്ട.
ഉം.
ആ ലവ് ചെയ്യാനല്ലേ, അതുവേണ്ട.
എന്ത്?
ലവ് ചെയ്യാന്.
അയ്യേ.
ഇങ്ങടെ.
ഉമ്മ വാപ്പാടെ അടുത്ത് കിടക്കണ്ട, നിങ്ങൾ പരസ്പരം ലവ് ചെയ്യാനല്ലേ. ഞാൻ കണ്ണടച്ചിങ്ങനെ ഉറങ്ങിയെന്നും പറഞ്ഞ് കിടന്നതാ. ഞാൻ കണ്ണു തുറന്നപ്പോ നിങ്ങൾ കിസ് ചെയ്യുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു എന്നൊരു കുട്ടി പറയുക. എന്നിട്ട് അത് ആ കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അതൊരു വീഡിയോ രൂപത്തിലാക്കി അത് ടെലികാസ്റ്റ് ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. ഇനിയും തീർന്നിട്ടില്ല. ഇനി ഭർത്താവിന്റെ തൃപ്തി കിട്ടണ്ടേ ഭാര്യയ്ക്ക്, അതിന് താണ്ട് ഉസ്താദ് പറയും.
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ വന്ന ഒരു കമന്റാണ്. എന്തായിരുന്നു കമന്റ്? പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഓറൽ സെക്സ് ചെയ്യൽ ഇസ്ലാമിൽ അനുവദനീയമാണോ? അങ്ങനെ അനുവദനീയമാണെങ്കിൽ ഏതൊക്കെ രൂപത്തിലാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഒരു കമന്റ് ആയിരുന്നു. ഈ ഒരു വിഷയമാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ഇത് പറയുമ്പോൾ പല ആളുകളും നേരിട്ട് ചോദിക്കാൻ മടി കാണിക്കുകയും 100-ൽ ഒരു 80 ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട മസലകളോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒന്നും അറിയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് ഇതിനെ ധാർമ്മികമായ ലക്ഷ്യത്തോടു കൂടി മാത്രമേ കാണാവൂ. പരിശുദ്ധ ഇസ്ലാം ഭാര്യ ഭർത്തൃ ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും പരിശുദ്ധമാക്കുകയും ചെയ്തപ്പോൾ മറ്റുള്ള മുഴുവൻ അവിഹിതമായ ബന്ധങ്ങളെയും ഇസ്ലാം നിഷിദ്ധമാക്കുകയാണ്, നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, വിഷയത്തിലേക്ക് വരികയാണ്. എന്താണ് ഓറൽ സെക്സ് എന്ന് പറയുന്നത്? ഇണകൾ തമ്മിൽ പരസ്പരം സെക്സ്വൽ ഇന്റർകോഴ്സ് ചെയ്യുന്നതിന് മുന്നോടിയായി അവർ നടത്തുന്ന ഫോർ പ്ലേയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഓറൽ സെക്സ് എന്ന് പറയുന്നത്. എന്തിനാണ് ഇവിടെ ഫോർ പ്ലേ ചെയ്യുന്നത്? പൂർവ്വലീലകളിൽ ഏർപ്പെടുന്നത് ഇണയെ ലൈംഗികപരമായി ഉണർത്തിക്കൊണ്ടുവന്ന് സെക്സ് ചെയ്യാൻ വേണ്ടിയാണ്. എന്താണ് ഓറൽ സെക്സ് എന്ന് പറയുന്നത്? സ്ത്രീ തന്റെ നാവും ചുണ്ടും ഉപയോഗിച്ചുകൊണ്ട് പുരുഷന്റെ ലൈംഗികാവയവം സക്ക് ചെയ്തുകൊണ്ട് ഉത്തേജിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. ഇതുപോലെ നേരെ തിരിച്ചും പുരുഷൻ സ്ത്രീകളുടെ ജെനിറ്റൽ ഏരിയ സക്ക് ചെയ്തുകൊണ്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഈ രൂപത്തിനാണ് ഓറൽ സെക്സ് എന്ന് പറയുക. ഇനി
ഇവനൊന്നും തീരെ ഒരു നാണമില്ലേ? ആണോ? ഉണ്ടാവില്ല. കാരണം അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യളിരിബ മസലൻ മാ ബഊലതൻ ഫമാ ഫൗഖഹ. അള്ളാഹു ലജ്ജിക്കുന്നവനല്ല. ഏത് ചെറുതും വലുതുമായ ഒരു കാര്യമാകട്ടെ, എനിക്കത് നിങ്ങളോട് വിശദീകരിച്ച് നൽകാൻ എനിക്ക് ലജ്ജയില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. പിന്നെ അള്ളാഹുവിന്റെ അടിമകൾ ഇങ്ങനെ ആയിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പിന്നെ ഇങ്ങനെയെങ്കിലും മിനിമം ആകണ്ടേ? ഒരുപാട് പേര് കമന്റ്സിൽ വന്ന് കുരു പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ മുഹമ്മദ് കരീം കുറച്ച് നേരം കൊണ്ട് ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം വരാ, ഉത്തരം വരാ, ഉത്തരം വരാ. നീ ചോദിക്കുന്നതിന് ഉത്തരം പറയാൻ ഇവിടെ ഇരിക്കുന്ന ആളല്ല ഞാൻ. ഒന്ന്. രണ്ട്, നീ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി പല ആളുകളും മറുപടി നൽകിയിട്ടുണ്ട്. 6 വയസ്സുള്ള കുഞ്ഞ് വീട്ടിൽ പൊര നിറഞ്ഞു നിന്നപ്പോൾ അത്